സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത നൽകുന്നതിൽ സർക്കാർ നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നുവെന്ന വാർത്തകൾ തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതെന്ന് ധനമന്ത്രി KN Balagopal. ക്ഷാമബത്തയും ആനുകൂല്യങ്ങളും മുടങ്ങില്ല. DA കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നുവരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ക്ഷാമബത്ത നൽകുന്നതിൽ സർക്കാർ നിഷേധാത്മക നിലപാട് സ്വീകരിക്കുന്നുവെന്നതായിരുന്നു മാധ്യമ വാർത്തകൾ. ഇത് തെറ്റിദ്ധാരണയുണ്ടാക്കുന്നതാണെന്നും ജീവനക്കാരും പെൻഷൻകാരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും മന്ത്രി KN Balagopal പറഞ്ഞു. DA കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
DA സംബന്ധിച്ച് വലിയ ആശങ്ക നമ്മുടെ നാട്ടിലെ ജീവനക്കാർക്ക് പിന്നെ വരുന്ന ഒരു വാർത്തയാണ്. അതിനകത്ത് DA സർക്കാർ നൽകുന്നതിനകത്ത് വല്ല നിഷേധാത്മകമായൊരു സമീപനം എടുത്തു എന്നാണ്. അങ്ങനല്ല സർക്കാരിൻ്റെ സമീപനം എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ആകെ കൊടുക്കാനുള്ളത് കുറച്ച് കുടിശ്ശികയാണ് DAയുടെ. അത് സാമ്പത്തികമായിട്ട് നമുക്ക് ഇത്രയേറെ കട്ടിക്ക് വരുന്നതുകൊണ്ടാണ് അത് കൊടുക്കും. ക്ഷാമബത്തയും മറ്റാനുകൂല്യങ്ങളും ഉറപ്പാക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സർക്കാരിനുള്ളത്. അത് സർക്കാർ കൊടുക്കുക തന്നെ ചെയ്യും. ഈ കുടിശ്ശിക ഉൾപ്പെടെയുള്ളത് കൊടുക്കുക തന്നെ ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല. അസന്നിഗ്ധമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. DR മുഴുവൻ കൊടുത്തു തീർത്തു, എന്നുവെച്ചാൽ പെൻഷൻകാരുടെ മുഴുവൻ കൊടുത്തു തീർത്തു, DA കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കില്ല എന്നൊരു ധാരണയില്ല. ഇതിനകത്ത് തെറ്റിദ്ധാരണാജനകമായൊരു വാർത്ത വന്നതുകൊണ്ടാണ് അത് അങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഗവൺമെൻറ് അത് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം നിർത്തി ശമ്പളവും DAയും ആനുകൂല്യങ്ങളും നിർത്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നതല്ല ഇടതുപക്ഷത്തിൻ്റെ സമീപനം.
കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏകദേശം 2 ലക്ഷം കോടി രൂപയുടെ വരുമാന സ്രോതസ്സുകൾ കേരളത്തിന് നഷ്ടമായി. കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ഗ്രാന്റുകളിലും വായ്പാ പരിധിയിലും വലിയ വെട്ടിക്കുറവുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അർഹമായ തുക നൽകാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടും ശമ്പളമോ ആനുകൂല്യങ്ങളോ നിർത്താൻ LDF സർക്കാർ തയ്യാറായിട്ടില്ല. വലിയ പരീക്ഷണങ്ങൾ നേരിട്ടാണെങ്കിലും സർക്കാർ പദ്ധതികളുമായി കൃത്യമായി മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം അഷ്വേർഡ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നടന്നുവരികയാണെന്ന് അദ്ദേഹം പറഞ്ഞു. Kairali News, Thiruvananthapuram.